ഹായ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് nannari sarbath ഉണ്ടാക്കാൻ വേണ്ടി, നന്നാരി പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് റബ്ബർ തോട്ടത്തിലാട്ടോ, നമ്മളെ റബ്ബർ തോട്ടത്തിലാണ്. അപ്പോൾ അതിൽ ഇതാ ഇതുപോലെ നിറയെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇത് എടുക്കുമ്പോൾ കാണിച്ചത് എങ്ങനെ എടുക്കേണ്ടത്. അടിപൊളി സർബത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നോക്കാം കേട്ടോ. അത്യാവശ്യം നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുക്കണത് കാണിക്കാൻ കുറച്ച് എന്താ പറയുക, അത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ദാ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ തണ്ട്. ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. എന്തായാലും നമുക്കത് എടുക്കണ കാണിച്ചു തരാം. അടിപൊളി സർബത്താണ്. നമുക്ക് വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റോ വീട്ട് വിരുന്നുകാരൊക്കെ വരുമ്പോൾ വെള്ളം കലക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഡ്രിങ്കാണ്. ആ ഇതുമ്മ അധികമൊന്നും ഇല്ലല്ലേ, പൊട്ടിട്ടോ.
ഉള്ളിക്കുണ്ട്, അത് പൊട്ടി പോന്നേക്കാരം.
അപ്പോൾ ഇതാ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമുക്ക് ഇതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോൾ കുറച്ചും കൂടെ ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ അടിഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അടിയിൽ നന്നായിട്ടൊന്ന് കുത്തി ഇറക്കുമ്പോൾ നമുക്ക് അടിയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ചെറിയ പാര അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല മൂർച്ചല്ല എന്തെങ്കിലും വെച്ചിട്ട് നീളല്ല നല്ല കട്ടിയുള്ള കത്തിയൊക്കെ ആണെങ്കിലും കിട്ടും. പക്ഷേ ഇതുപോലെ പാര വെച്ചിട്ട് ചെയ്യാനും ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഈ റബ്ബറിന്റെ പ്ലാറ്റോർ ഉണ്ടാവുമല്ലോ, ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് കൂടെ ഉണ്ടോ, ഈ ഏരിയയിലൊക്കെ നിറച്ചുണ്ട് ഇവിടെ. എന്തായാലും ഇതൊക്കെ എടുത്തിട്ട് കുറച്ച് നേരത്തെ പരിശ്രമം തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇത് എടുക്കാൻ നല്ല പ്രയാസം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ നന്നാറി വേണമെങ്കിൽ നമുക്ക് വൈദ്യപ്പിടിയിലും വാങ്ങാൻ കിട്ടും കേട്ടോ. പക്ഷേ ഇത്ര തന്നെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ എന്താ പറയുക, നമ്മളെ വീട്ടിലത്തതും അതുപോലെ തന്നെ നമ്മളിത് അതുപോലെ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയല്ലേ. എന്തായാലും ഇതുപോലെയൊക്കെ ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ ഇതുപോലെ പറിച്ചെടുത്ത്, ഞാനും എൻ്റെ അനിയത്തിയും കൂടി കേട്ടോ. അപ്പോൾ ഓളും ഓളെ മോനും കൂടിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയാണ് ഇപ്പോൾ ഇത് പറിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊരു രസം തന്നെയല്ലേ, എല്ലാവരും കൂടിയൊക്കെ ആകുമ്പോൾ നമുക്കതൊരു എന്താ പറയുക നല്ലൊരിതായിട്ട് പോകും. അപ്പോൾ അത് അതിൻ്റെ ഈ ഇലഭാഗങ്ങളൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോഴത്തേനും
അപ്പൊ നേരം വൈകുന്നേരമായിട്ടോ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ തറവാട് വീടാട്ടോ. അപ്പൊ ഈ ഒരു വീട്ടിൽ നിൽക്കണ വേറൊരു എന്താ പറയാ ചെറുപ്പത്തിലൊക്കെ കഴിഞ്ഞവർക്ക് അറിയുണ്ടാവും ഇങ്ങനെയൊക്കെ വീട്ടിൽ ആ ചെറുപ്പത്തിന്റെ ഓർമ്മ വേറെ തന്നെയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു വൈബില്ലവർ താഴെന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ദാ ഇനിയിപ്പോ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണ്ട. അപ്പൊ അതിന്റെ ചെളിയും ഒക്കെ നന്നായിട്ട് പോകണം. ഒരുപാട് ചെളിയൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വണ്ണല്ലെങ്കിൽ നമുക്ക് ദാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സ്മെല്ലും ഫ്ലേവറൊക്കെ ഇതിനുണ്ടാവും കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പൊ വണ്ണമെങ്കിൽ ദാ ഈ പക്ഷെ വണ്ണം കുറവൊന്നും നോക്കണ്ട, നല്ല ഫ്ലേവർ ആട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ഒന്ന് മാത്രം അത് അതുപോലെ നല്ല കട്ടിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പുറന്തോലും വേണമെങ്കിൽ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ കട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും കളഞ്ഞെടുത്തിട്ടില്ല. അപ്പം ഈ ഒരു കട്ടിയുള്ളത് വേണമെങ്കിൽ നമുക്ക് തോലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഉള്ളിലൊരു കഴമ്പ് പോലെ സംഭവം ഉണ്ടാവും, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ. അപ്പൊ ഞാനിതെല്ലാം കൂടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി എന്താ വെച്ചാൽ അമ്മയും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അതാ ഈ ഒരു ഇതാണ് കേട്ടോ, അതിന്റെ നല്ലൊരു ഫ്ലേവർ, അപ്പൊ തന്നെ നല്ല സ്മെല്ലാട്ടോ അതിന്. അപ്പൊ അത് ചെയ്തവർക്കൊക്കെ അറിയുണ്ടാവും.
അപ്പൊ നമ്മളിതാ നമ്മുടെ സർബത്തിന്റെ ഇത് നല്ല മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചിട്ട് വരാം.
അപ്പൊ ഞാനിതാ എല്ലാം ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒരുപാടില്ലല്ലോ, അപ്പൊ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. രണ്ട് ലിറ്റർ പഞ്ചസാരയിലോട്ട് ഒരു സോറി രണ്ട് ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു കിലോ പഞ്ചസാര കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പൊ ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഒന്ന് കാരമൽ ചെയ്യണം. കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കുക, ഈ ഒരു കളറിലാക്കണം കേട്ടോ. അപ്പൊ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ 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 പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരും. അപ്പൊ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് നന്നായിട്ട് സിമ്മാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ട് ലിറ്റർ വെള്ളമാണ്. അപ്പൊ ഞാൻ അളന്നെടുത്തിട്ടില്ല, അപ്പൊ നിങ്ങളും അതുപോലെ തന്നെ ചെയ്താൽ മതി. അളന്നെടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറഞ്ഞ അളവിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ അര കിലോ പഞ്ചസാര വെച്ചിട്ടും ചെയ്യാം. അപ്പൊ എന്താ വെച്ചാൽ കുറഞ്ഞ അളവിൽ പിന്നെ വെള്ളം ഒരു ലിറ്റർ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കിലോ പഞ്ചസാരയിലോട്ട് രണ്ട് ലിറ്റർ വെള്ളം. അപ്പം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തല്ലോ, അത് ഞാനിപ്പോ ദാ വേറൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ കളറും അതുപോലെ തന്നെ ചെയ്യുമ്പോൾ ഒന്നുകൂടി തിളച്ച് വരുമ്പോൾ ഇതായിട്ട് വരുമല്ലോ. അപ്പൊ ഇനി ഇതിലേക്ക് എന്ത് ചെയ്യുക വെച്ചാൽ പഞ്ചസാര മെൽറ്റായി വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിതൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ പഞ്ചസാര അലിയുന്ന മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ മുട്ടയുടെ വെള്ള, ഒരു മുട്ടയുടെ വെള്ളം കേട്ടോ. അപ്പൊ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണേ. ഇത് തിളച്ച് വരുമ്പം ഓൾറെഡി നമ്മൾ ഈ പഞ്ചസാരയിലെ ആ ചെളിയും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അപ്പൊ ദാ ഈ ഒരു രീതിയിലേക്കായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ചളികളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പൊ നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഇനി എന്താ വെച്ചാൽ നമ്മൾ നന്നാറി ഇങ്ങോട്ട് ഇതിലേക്ക് കിട്ടുള്ളൂ. ഇത്ര ചളി നമ്മളാ പഞ്ചസാരയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ കാലത്തിലെ ട്രഡീഷണൽ രീതി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ ഈ രീതിയിലാണ് സർബത്ത് കടയിലൊക്കെ വിൽക്കുമല്ലോ, അവരൊക്കെ ചെയ്യുന്നത് ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ. മുട്ടയുടെ വെള്ളം ചൊവ്വയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒറ്റ മുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ ഇതിലേക്ക് യൂസ് ആക്കിയാൽ മതി. അതിന് നമ്മൾ നന്നാരി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇനിയാണ് ഇതിൻ്റെ രസം കാണാൻ കേട്ടോ. ഒരുപാട് നേരം തിളപ്പിക്കണം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം തിളപ്പിക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് ലിറ്റർ വെള്ളം എന്ത് വെച്ചാൽ ഒരു ലിറ്റർ ആക്കിയിട്ട് മാറ്റണം. അപ്പം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ലാസ്റ്റ് നമ്മളെ ഒരു ട്വിസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് കാണുമ്പോൾ നല്ലൊരു കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഭംഗിയൊന്നും അല്ല, നമ്മളത് കഴിക്കുമ്പോൾ അപാര എന്താ പറയുക ഫ്ലേവറും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് തന്നെ നിൽക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ ഒരുപക്ഷെ ചിലപ്പോൾ എസൻസോ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ഇതുപോലെ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഓൾറെഡി നന്നായിട്ട് തിളച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ രീതിയിൽ തന്നെ തിളക്കുക, തള ഒരുപാട് നേരം തിളക്കണം കേട്ടോ. അപ്പം നമ്മൾ തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പിന്നെ എന്താക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഫ്ലെയിം കുറയ്ക്കേണ്ട സമയമുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ പഞ്ചസാര മാത്രമായിട്ട് തിളച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നന്നായിട്ട് കൈവിടാതെ ഇളക്കണം. ഈ ടൈമിൽ നമ്മൾ കുറച്ച് നേരം അവിടെ വെച്ചിട്ട് വേറെ പണിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വരിക. അപ്പോൾ ഈ രീതിയിൽ വരുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കൈവിടരുത്, കാരണം നമ്മൾ ആ പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽറ്റ് എന്താ പറയുക പഞ്ചസാരയിലെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചെടുത്തത് ആ ഒരു ലിറ്റർ ആക്കി വരണേ. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്താ പറയുക പറിക്കണ പണി മാത്രമേ ഉള്ളൂ, അല്ലാത്ത പണിയൊക്കെ സിമ്പിളാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ വീട്ടിലുള്ള സംഭവം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഓൾറെഡി നമ്മളെ ഈ നന്നാറിയൊക്കെ എല്ലായിടത്തും ഉണ്ടാവില്ലേ, പഴയ ഒഴിഞ്ഞ പറമ്പിലോ അല്ലെങ്കിൽ റബ്ബറിൻ്റെ തിണ്ടയിലോ അല്ലെങ്കിൽ എന്താ പറയുക എല്ലായിടത്തും സാധാരണ കണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസമാണ് ഞാനത് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ പറ്റേ മനസ്സിലാവും, നല്ല തേൻ പോലെ തന്നെ ആയിട്ടുണ്ട്. നല്ല കട്ടിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പുറത്ത് വെച്ചെങ്കിൽ ഒരു കേടും വരില്ല, പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ തണുത്തിട്ട് തന്നെ നമുക്ക് യൂസ് ആക്കാൻ പറ്റുമല്ലോ. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഈ രീതി തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് മെൽറ്റ് ആക്കേണ്ട ആവശ്യമില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ക്യാരമൽ ചെയ്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം വേഗം ആ മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വേണം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ആ പഞ്ചസാര ചളിയും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കാണും കേട്ടോ. അപ്പം അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എത്ര പണിയുള്ളൂ സംഭവം. ഇവിടെ സെറ്റായിട്ട് നല്ല എന്താ പറയുക നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്ക് സർബത്തൊന്ന് ഉണ്ടാക്കാം. അപ്പം ഞാൻ എടുത്തുള്ള ഒരു നാരങ്ങ കേട്ടോ. ഒരുപാട് നാരങ്ങയൊന്നും വേണ്ട, ഒരു നാരങ്ങേൻ്റെ പുളി മാത്രം മതിയാവും. അപ്പൊ ഇനിതാ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്നാറി സർബത്തിന് പകരമായിട്ട് നമുക്ക് സോഡയൊക്കെ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഈ രീതി തന്നെ നാരങ്ങയൊക്കെ ഒഴിച്ചിട്ട് സോഡ ഒഴിച്ചു കൊടുത്തിട്ട് എടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പൊ ഏത് രീതിയിലും ആ ഒരു ഇത് നിങ്ങൾ ചെയ്താൽ മതി. ഇതാ അത് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ട് പറയാം.
എങ്ങനെയുണ്ട് സംഭവം?
സൂപ്പർ സാധനം. ട്രൈ ചെയ്തൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് സൂപ്പറാണ്.
അപ്പോൾ അത് അവിടെ nannari sarbath റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു ഒരു കിലോ പഞ്ചസാര കണക്കിനാകുമ്പോൾ അതാ ഈ പകുതിക്ക് പകുതി വറ്റിയിട്ട് ഈ ഒരു ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതിപ്പോൾ നമ്മൾ പുറത്ത് വെച്ചാൽ കേടൊന്നുമില്ല, എന്നാലും ഫ്രിഡ്ജിൽ വെക്കുകയാണ് നല്ലത്. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരും സബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വേറൊരാൾക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എന്താ പറയുക വ്യത്യസ്തമായ വീഡിയോകളൊക്കെ നിങ്ങളെ മുന്നിലെത്തിക്കാനും കഴിയും. അപ്പോൾ നാളെ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി take care and bye bye. Thank you.
ഈ ഷെയറും കൂടി ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ സൂപ്പർ, thank you.